നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ബിജോസം എബ്രഹാം. ഞാൻ മൗലാന ഹോസ്പിറ്റലിൽ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റായി വർക്ക് ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ സംസാരിക്കുവാൻ പോകുന്ന ടോപ്പിക്ക് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് ഏറ്റവും അധികം സ്ത്രീകൾ ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. പലപ്പോഴും ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു അസുഖവുമാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരുമ്പോൾ അവർ പറയുന്നത്, ഡോക്ടറെ ഞാൻ ചിലപ്പോൾ അവർ ഓൾറെഡി ഒരു സ്കാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ടോ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവർ സ്കാൻ ചെയ്തതിനകത്ത് അവർക്ക് മനസ്സിലായത് ചിലപ്പം എൻ്റെ ഓവറിയിൽ സിസ്റ്റ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്നാണ് അവരാദ്യം നമ്മളോട് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം, പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഓവറിയിൽ സിസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യമല്ല. ഓവറിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഓവറിയിൽ ഫോളിക്കിൾസ് ഉണ്ട്. ഈ ഫോളിക്കിൾസ് വളർന്ന് ഓവുലേഷൻ നടക്കുകയാണ് എൻ്റെ ഇത്. അപ്പം ഈ ഫോളിക്കിൾസ് പൂർണ്ണ തോതിൽ വളരാതെ അത് കുരുക്കളായിട്ട് ഓവറിയിൽ കാണുന്നതിനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത്. പേഷ്യൻസ് പറയുന്നത്, ഡോക്ടറെ എനിക്ക് കുറച്ച് നാളായിട്ട് അമിതമായിട്ട് വണ്ണം പെട്ടെന്ന് വെക്കുന്നു. കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം മുന്നേ എൻ്റെ പീരിയഡ്സ് റെഗുലർ ആയിരുന്നു. ആദ്യത്തെ പിന്നെ പതുക്കെ എൻ്റെ പീരിയഡ്സ് ഇറഗുലർ ആവാൻ തുടങ്ങി. ആദ്യത്തെ ഒരു ഒരു മാസം കൃത്യമായിട്ട് കഴിഞ്ഞ മാസം വരെ കൃത്യമായിട്ട് വന്നുകൊണ്ടിരുന്ന പീരിയഡ്സ് രണ്ട് മാസത്തോളം വരാതായി. അല്ലെ ചിലപ്പോൾ വന്നുകൊണ്ടിരുന്ന അതിൻ്റെ ഫ്ലോ വളരെയധികം കുറഞ്ഞു. അല്ലെങ്കിൽ ചില പേഷ്യൻസ് പറയും, ഡോക്ടറെ എനിക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ബ്ലീഡിങ് വന്നതേ ഇല്ല, പക്ഷേ ഈ മാസം വന്നപ്പോൾ അമിതമായിട്ട് ബ്ലീഡിങ്. ഇങ്ങനെ ആദ്യം പേഷ്യൻസ് പറയുന്നത്, ഡോക്ടറെ എൻ്റെ പീരിയഡ്സ് ഇറഗുലർ ആകുന്നു. അല്ലെങ്കിൽ ചില പേഷ്യൻസ് പറയുന്നത് ചിലപ്പോൾ അവരുടെ പീരിയഡ്സ് റെഗുലർ ആയിരിക്കാം. ചില പേഷ്യൻസ് പറയുന്നത്, ഡോക്ടറെ എനിക്ക് അമിതമായിട്ട് രോമ വളർച്ചയുണ്ട്, എനിക്ക് മുടി കൊഴിച്ചിൽ വരുന്നു. ഈ പറഞ്ഞതിനകത്തെല്ലാം തന്നെ ഇതിൻ്റെ രോഗലക്ഷണങ്ങളുണ്ട്. പോളിസ് വണ്ണം ഇല്ലാത്തവർക്കും പോളിസിസ്റ്റിക് ഓവറി ഉണ്ടാവാം. അതായത് വണ്ണമുള്ളവരെ നമ്മൾ obese P C O S എന്നും വണ്ണമില്ലാത്തവർക്ക് lean P C O S എന്നും പറയും. അതായത് നമ്മുടെ അടുത്തൊരു പേഷ്യൻ്റ് വരുന്നു, നമ്മൾ അവരുടെ ഹിസ്റ്ററി എടുത്തതിന് ശേഷം നമ്മൾ അവരുടെ ബി എം ഐ, അതായത് അവരുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അവരുടെ ബി എം ഐ ചെക്ക് ചെയ്യുന്നതും ആ ബി എം ഐയിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവർക്ക് വണ്ണം ഉണ്ടായിട്ടാണോ അതോ അല്ലാതെയാണോ അവർക്ക് പോളിസിസ്റ്റിക് ഓവറി വന്നതെന്ന്. അപ്പോൾ ഒബീസിറ്റിയും ലീൻ പി രണ്ട് രീതിയിലും വരാം. വണ്ണം ഇല്ലാത്തവർക്കും പോളിസിസ്റ്റിക് ഓവറിയൻ അസുഖം വരാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൽ കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ രണ്ടിൻ്റെയും ഏകദേശം പത്തോജനസിസ് ഒരുപോലെ തന്നെയാണ്. ഇതിനൊരു കറക്റ്റായിട്ടുള്ള റീസൺ പറയാനില്ല. പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ഇതൊരു നമ്മുടെ ജീവിത ക്രമീകരണത്തിനുള്ള മാറ്റങ്ങൾ മൂലം ഉണ്ടാകുന്നൊരു ഡിസീസാണ്. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ബി എം ഐ ചെക്ക് ചെയ്തിട്ട് ആ ബി എം ഐ, അതായത് എന്തുകൊണ്ട് ഇപ്പോൾ ഒബീസിറ്റി പി സി എസും ലീൻ പി സി എസും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒബീസിറ്റി ഉണ്ട്, ലീൻ പി സി എസ് ഉണ്ട്. ഇവർക്ക് സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടാണ് ഷുഗറിൻ്റെ അളവ് ബോഡി കുറയ്ക്കുന്നത്. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ഇൻസുലിൻ കൃത്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഷുഗറിൻ്റെ അളവ് കുറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഇൻസുലിൻ പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യപ്പെടുന്നില്ല. ഇൻസുലിൻ പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യ ആക്ട് ചെയ്യപ്പെടാതെ വരുമ്പോൾ നമ്മുടെ ഷുഗറിൻ്റെ അളവ്, പഞ്ചസാരയുടെ അളവ് വളരെയധികം കൂടുകയും ഇൻസുലിൻ കൂടുതലായിട്ട് സെക് അത് ഷുഗർ കൂടുന്നതനുസരിച്ച് ഇൻസുലിൻ കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇൻസുലിൻ റിസപ്റ്റേഴ്സ്, അതല്ലെങ്കിൽ ഇൻസുലിൻ ആക്ട് ചെയ്യേണ്ട റിസപ്റ്റേഴ്സ് ഡിഫക്റ്റീവ് ആയതുകൊണ്ട് ഈ ഷുഗറിൻ്റെ അളവ് വളരെയധികം കൂടുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് വരികയും ക്രമേണ പുരുഷ ഹോർമോണിൻ്റെ അളവ് സ്ത്രീകളിൽ വർദ്ധിക്കുകയും ചെയ്യും. ഈ പുരുഷ ഹോർമോണിൻ്റെ അളവ് വർക്കി വർദ്ധിക്കുമ്പോൾ അവിടെ ഹൈപ്പർ ആൻഡ്രോജനീമിയ വരികയും ഈ ഫോളിക്കിൾസിൽ തന്നെ, ആ ഓവറിയുടെ ഫോളിക്കിൾസിന് ചുറ്റും തന്നെ ഹൈപ്പർ ആൻഡ്രോജനീമിയ വരികയും ഈ ഫോളിക്കിൾസിനകത്ത് ശരിയായിട്ടുള്ള അണ്ഡോൽപാദനം നടക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ ഈ ഷുഗർ കറക്റ്റായിട്ട് മെറ്റബോളൈസ് ചെയ്യപ്പെടാതിരിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അടിഞ്ഞ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ നമ്മൾ കാണുന്ന കാര്യം അവരുടെ ഇടുപ്പിലും അവരുടെ ഇടുപ്പിലും അവരുടെ തൈസിലുമെല്ലാം ഈ പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർക്ക് വളരെയധികം ഫാറ്റ് ഡെപ്പോസിഷൻ വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ ഫാറ്റ് ഡെപ്പോസിഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? അവരുടെ അണ്ഡത്തിൻ്റെ നിലവാരവും കുറയും, അണ്ഡം പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യത്തില്ല. അപ്പം ഇവിടെ അതുമൂലം പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുമ്പോഴാണ് പിന്നെ അതിൻ്റെ അതിന് ശേഷം വരുന്ന സിംറ്റംസ്, അതായത് അമിതമായ രോമ വളർച്ച, സ്ത്രീകൾക്ക് കൂടുതലായിട്ട് മുടി കൊഴിച്ചിൽ, ഇതെല്ലാം ഇതിൻ്റെ കൂടെ പേഷ്യൻസിന് വരികയും ചെയ്യാം. ഈ എല്ലാത്തിൻ്റെയും റീസൺ ഏകദേശം ഒന്നാണ്. അതായത് ഈ ഇതെല്ലാം ഒരു സൈക്കിളാണ്. അതായത് പുരുഷ ഹോർമോണിൻ്റെ അളവ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നു, പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുന്നു, പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഓവറിയിൽ കറക്റ്റായിട്ട് ഫോളിക്കിൾസ് ഡെവലപ്പ് ചെയ്യുന്നില്ല, പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് അമിതമായ രോമ വളർച്ച വരുന്നു, മുടി കൊഴിയുന്നു, അതേപോലെ മുഖത്ത് കുരുക്കൾ വരുന്നു. ഇതെല്ലാം ഇതിൻ്റെ കൂടെ വരാം. ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത്, പ്രത്യേകിച്ച് വണ്ണമുള്ള പേഷ്യൻസ് വരുമ്പോൾ തന്നെ നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം അവർ പലപ്പോഴും അവർക്ക് ബോഡി മാസ് ഇൻഡെക്സ് വളരെ കൂടുതലായിരിക്കും. അവർക്ക് നമ്മളവരെ ക്ലിനിക്കലി നമ്മൾ നോക്കുമ്പോൾ തന്നെ അവരുടെ അമിതമായ രോമ വളർച്ച അവർക്ക് കാണും. അവർക്ക് മുടി കൊഴിച്ചിൽ, അവർ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ അവർക്ക് മുടി കൊഴിച്ചിൽ അവർ പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇതെല്ലാം വെച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ലീൻ പി സി ഒ എസിൽ എന്താണ് സംഭവിക്കുന്നത്? ലീൻ പി സി ഒ എസിലും ഇതേ കാര്യങ്ങളാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയെല്ലാം ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവർക്ക് പേഷ്യൻ്റ് നോക്കുമ്പോൾ പേഷ്യൻറ്റിന് വണ്ണമില്ല. പേഷ്യൻ്റ് പറയും, ഡോക്ടർ എനിക്ക് വണ്ണമില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇതിൻ്റെ ഒരു പരിഹാരം വേണമല്ലോ. അപ്പോൾ പക്ഷേ അവരുടെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നടത്തി പല പഠനങ്ങളും കാണിക്കുന്നത് അവരുടെ നമുക്ക് ബോഡിയിൽ ഫാറ്റും ഉണ്ട്, മസിൽ മാസും ഉണ്ട്. ലീൻ പി സി ഒ എസ് ഉള്ളവർക്ക് കാണുന്നത് അവരുടെ മസിൽ മാസ് കുറയുകയും ഫാറ്റിൻ്റെ അളവ് കൂടുതലുമായിരിക്കും. അങ്ങനെ വരുന്നത് കൊണ്ടാണ് അവർക്കും പോളിസിസ്റ്റിക് ഓവറി വരുന്നത്. നമുക്ക് എന്തൊക്കെ പരിശോധനകൾ ചെയ്താണ് ഇത് കൺഫേം ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ കുറേ നമുക്ക് ക്ലിനിക്കലി തന്നെ, അതായത് നമ്മൾ പേഷ്യനെ കാണുമ്പോൾ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പേഷ്യൻ്റെ അമിതമായ രോമ വളർച്ച, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറഗുലർ സൈക്കിൾസ്, ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പരിധി വരെ മനസ്സിലാവും. പിന്നീട് നമ്മൾ വളരെ ട്രാൻസ്വജനൽ സ്കാൻ ട്രാൻസ്വജനൽ സ്കാൻ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായ ഒരു ഐഡിയ ഇവർക്ക് പോളിസിസ്റ്റിക് ഓവറിയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവർക്ക് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഓവറിയിൽ ഇവരുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോളിയിൽ ഓവറിയിൽ ഒരുപാട് ഫോളിക്കിൾസ് വന്നിട്ട് ഈ ഫോളിക്കിൾസ് പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്യാതിരിക്കുന്നതിൻ്റെ ഭാഗമായി ഓവറിയിൽ കുരുക്കളായിട്ട് ഇതിങ്ങനെ കാണപ്പെടാം. സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ ഐഡിയലി ഈ സ- ഒരു പീരിയഡിൻ്റെ പീരിയഡ് തുടങ്ങി രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസം സ്കാൻ ചെയ്യുമ്പോൾ ആണ്, അല്ലെങ്കിൽ നമ്മൾ പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർക്ക് ഏത് ദിവസം സ്കാൻ ചെയ്താലും നമുക്ക് കാണാൻ പറ്റും അവരുടെ ഓവറിയിൽ ഇങ്ങനെ കുരുക്കളായിട്ട്, ഫോളിക്കിൾസ് ഇങ്ങനെ കുരുക്കളായിട്ടിരിക്കുന്നതും ഓവറിയിൽ സ്ട്രോമയുടെ അളവ് സ്കാൻ നോക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഓവറിയുടെ വോളിയം കൂടുതലായിട്ടും നമുക്ക് കാണാൻ കഴിയും. ഇത് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും പേഷ്യനോട്, നിങ്ങൾക്ക് പോളിസിസ്റ്റിക് ഓവറി ആണ്, നിങ്ങൾക്ക് പോളിസിസ്റ്റിക് ഓവറിയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാവുന്നതെന്ന്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത പ്രശ്നം. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ നമ്മൾ ഷുഗർ കുടിച്ചിട്ടുള്ള seventy five gram G T T പോലുള്ള ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടോ, ഷുഗറിൻ്റെ സാധ്യതകൾ ഈ പേഷ്യൻസിനുണ്ടോ എന്നറിയാൻ കഴിയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈപ്പർ ആൻഡ്രോജനിമിയ, പുരുഷ ഹോർമോണിൻ്റെ അളവ് കൂടുക, ഹൈപ്പർ ആൻഡ്രോജനിമിയ ഉണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ അവരുടെ ബ്ലഡ് എടുത്ത് പരിശോധിക്കുമ്പോൾ ടെസ്റ്റോസ്റ്ററോൺ, ആൻഡ്രോസ്റ്റിനിഡയോൺ അങ്ങനെയുള്ള പുരുഷ ഹോർമോണിൻ്റെ അളവും ഇവർക്ക് കൂടുതലായിരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം ഇത് പേഷ്യൻ്റെ കയ്യിൽ തന്നെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുന്നത്. അതായത് അവരുടെ എക്സസൈസ്, ഡെയിലിയുള്ള എക്സസൈസ് അവർ ചെയ്യുമ്പോൾ ഒരു നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്നല്ല നാല് ദിവസമെങ്കിലും നമ്മളൊരു നാൽപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുമ്പോൾ ഫാറ്റിൻ്റെ ഡിപ്പോസിഷൻ കുറയുകയും പതുക്കെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിൽ നിന്ന് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വരികയും ഇൻസുലിൻ പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ മൂലം എന്ത് സംഭവിക്കും, അവർക്ക് ഈ ഫോളിക്കിൾസിലുള്ള ഈ പുരുഷ ഹോർമോണിൻ്റെ അളവ് താനെ കുറയുകയും ചെയ്യും. അപ്പം ഇവിടെ പേഷ്യൻ്റെ കയ്യിൽ തന്നെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പകുതിയും ഇരിക്കുന്നത്. അപ്പം വണ്ണം ഇല്ലാത്തവർക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് അവരും എക്സസൈസ് ചെയ്യുന്നിടത്തോളം അവരുടെ സെൻസിറ്റീവ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും. അപ്പോൾ എക്സസൈസ് ഈ ഒരു കണ്ടീഷനിൽ വളരെ മസ്റ്റാണ്. അതുപോലെ വന്ധ്യതയുള്ളവർക്കുള്ള ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വന്ധ്യതയുള്ളവർക്ക് ഇങ്ങനെയുള്ള ഈ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട്, അവർക്ക് പലപ്പോഴും നമ്മൾ കാണുന്നത് പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരും, നമ്മൾ അവരോട് എക്സസൈസ് ചെയ്യാൻ പറയും. ചില പേഷ്യൻസ് വളരെ അവർ തന്നെ ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് അവരൊരു നല്ല രീതിയിൽ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ചിലപ്പം നെക്സ്റ്റ് സൈക്കിളിൽ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ സൈക്കിളിൽ തന്നെ അവർക്ക് പ്രഗ്നൻസി കൺസീവ് ചെയ്യുന്ന കാണാറുണ്ട്. കാരണം അതുപോ അതുകൊണ്ടാണ് നമ്മൾ പേഷ്യനോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ കൃത്യമായ ഒരു പാറ്റേൺ വെച്ച് നിങ്ങൾ വെയിറ്റ് കൺട്രോൾ ചെയ്താൽ, അതായത് നിങ്ങൾക്ക് ഒരു മാസം ഒരാഴ്ച ഒരു കിലോ വെച്ചേലും നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മാസത്തിലൊരു മൂന്ന് കിലോ അല്ലെങ്കിൽ രണ്ട് കിലോയിലും നിങ്ങൾക്ക് കുറയ്ക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പ്രഗ്നൻസിക്കുള്ള സാധ്യത നിങ്ങൾക്ക് വളരെയധികം കൂടുകയും ചെയ്യും. അതുകൊണ്ട് എക്സസൈസാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമുക്ക് മരുന്ന്, ഡോക്ടറെ മരുന്ന് പരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മരുന്നുകൾ കൊടുക്കാം. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാൻ വേണ്ടി നമുക്ക് മരുന്നുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി മരുന്നുകൾ അവൈലബിൾ ആണ്. അതെല്ലാം നമുക്ക് കൊടുക്കാം. പക്ഷേ അതെല്ലാം സെക്കൻഡറി ആണ്. അതെല്ലാം ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം നമ്മുടെ ജീവിത ശൈലി നമ്മൾ ക്രമീകരിക്കുക. പിന്നെ ഇവിടെ അതുപോലെ എക്സസൈസിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും, അതായത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡയറ്ററി, നമ്മളൊരു വെയിറ്റ് കൺട്രോളിങ് പ്രോഗ്രാമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റിനാണ് എയ്റ്റി പെർസെൻറ്റ്, എക്സസൈസിന് ട്വൻറ്റി പെർസെൻറ്റേ ഉള്ളൂ. അപ്പം ഡയറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ആഹാരം കൃത്യമായി ക്രമീകരിക്കണം. പലപ്പോഴും പേഷ്യൻസ് പറയുന്നത്, ഡോക്ടറെ ഞാൻ വളരെ കുറച്ചായിരിക്കും കഴിച്ചത്, പക്ഷേ പെട്ടെന്ന് വണ്ണം വെക്കുന്നു. അപ്പം നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവരവരുടെ ഇഷ്ടത്തിനുള്ള ഫുഡ്സ് ആയിരിക്കും പലപ്പോഴും പേഷ്യൻസ് കഴിക്കുന്നത്. അങ്ങനെയല്ല, അത് വളരെ വളരെ ക്രമീകരിച്ച് നമ്മൾ രാവിലെ ഒരു കൃത്യമായി മൂന്ന് നേരം ഭക്ഷണം കഴിക്കുക, ഇടനേരത്തുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നമുക്ക് ഇപ്പം രാവിലെ നമുക്ക് പലപ്പോഴും പേഷ്യൻസിന് പറയുന്നത് ഡോക്ടറെ ഞാൻ ദോശ ഇതെല്ലാം അങ്ങനെയുള്ള അരിയാഹാരങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ നിങ്ങളിപ്പം മൂന്ന് ദോശ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളത് രണ്ട് ദോശയാക്കുക, പതുക്കെ ഒരു ഒന്നര ദോശയാക്കുക. ചോറ് നമ്മൾ നേരത്തെ ചോറ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷേ നേരത്തെ മൂന്ന് സ്-, മൂന്ന് കപ്പ് ചോറല്ല രണ്ട് കപ്പ് ചോറ് കഴിച്ചവരാണെങ്കിൽ പതുക്കെ അത് ഒരു കപ്പ് ചോറാക്കുക. അതേപോലെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം പച്ചക്കറികൾ, ഫൈബർ അടങ്ങിയ പച്ചക്കറികൾ കൂടുതലായി കഴിക്കുക, മത്സ്യം കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ കൊണ്ടുവരിക. ചോറിൻ്റെ അളവ് കുറച്ച്. നമുക്ക് ഇതിപ്പം പെട്ടെന്ന് പറയുമ്പോൾ പേഷ്യൻ്റ് പറയും ഡോക്ടർ എനിക്ക് വിശക്കും, അപ്പോൾ എന്ത് ചെയ്യും? അപ്പം നമ്മൾ പറയും സാലഡ്സ്. നിങ്ങൾ സാലഡ്സ് വളരെയധികം നിങ്ങളുടെ ഡയറ്റിൽ, അതായത് ചിലപ്പോൾ മൂന്ന് നേരവും സാലഡ്സ് അതിൻ്റെ കൂടെ കഴിക്കുന്നതിനൊരു തെറ്റുമില്ല. സാലഡ്സ് കഴിക്കുക, സാലഡ്സ് കഴിച്ച് ഫൈബറുള്ള ഡയറ്റ്സ് കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ എക്സസൈസ് കൂടെ വരുമ്പോൾ നിങ്ങളുടെ വെയിറ്റ് നല്ല രീതിയിൽ കൺട്രോൾ ആവാൻ കഴിയും. അതേപോലെ, ആ, വറുത്തരച്ച ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നിടത്തോളം അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുക. അടുത്തൊരു ചോദ്യം, ഡോക്ടർ ഇത് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ കഴിയുമോ? പോളിസിസ്റ്റിക് ഓവറി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. നമ്മുടെ ഡയബറ്റീസ് പോലെയോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അപ്പം നിങ്ങൾ നമുക്കത് പൂർണ്ണമായി എടുത്ത് മാറ്റാൻ കഴിയില്ല. നമുക്ക് ആ ബോധ്യമുണ്ട് ഉ-, ഉ-, ആ, ഉണ്ടായി നമ്മളത് കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്കത് ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും.